നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വയനാടിന്റെ പേരിൽ പിണറായി സർക്കാർ ഒഴുക്കുന്നത് മുതലക്കണ്ണീരോ? സി പി എം നേതാവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസും കോൺഗ്രസ് നേതാവും എം എൽ എയുമായ ടി സിദ്ദിഖും ഒരുമിച്ച് വയനാടിന് വേണ്ടി റീലിൽ അഭിനയിക്കുന്നു. അതേ സമയത്താണ് ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച കോഴിക്കോട് വിലങ്ങാട് ഈ മലയങ്ങാട് മലയിലെ കമ്പിളിപ്പാറ കരിങ്കൽ ക്വാറിയിൽ വീണ്ടും ഖനനം തുടങ്ങാൻ സർക്കാർ കരുക്കൾ നീക്കി തുടങ്ങിയത്. സർക്കാർ അറിയാതെ അങ്ങനെ എങ്ങനെയാണ് ഒരു ക്വാറി പ്രവർത്തിക്കുക അല്ലെങ്കിൽ അത് തുടങ്ങുക? മുഖ്യമന്ത്രിയുടെ മരുമകൻ അറിയാതെ സർക്കാരിൽ ഒരില പോലും അനങ്ങില്ലെന്നാണ് ചൊല്ല്. ഉരുൾപൊട്ടിയ ക്വാറിയിൽ അടഞ്ഞ കല്ലും മണ്ണും മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ട് നീക്കം ചെയ്തു തുടങ്ങി. ക്വാറിയിലെ റോഡുകൾ പുനർനിർമ്മിച്ച വാഹനങ്ങൾ ഉൾപ്പെടെ എത്തിച്ചതോടെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി. വിലങ്ങാട് ഉരുൾപൊട്ടലിന് പിന്നാലെ ദുരന്തബാധ മേഖലയിലായി പ്രഖ്യാപിച്ച വാണിമേൽ പഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ മലയങ്ങാട് മലയിലാണ് ഈ കമ്പിളിപ്പാറ ക്വാറി. ക്വാറിയുടെ മുകളിലും സമീപത്തുമായി പലയിടത്തും ജൂലൈ മാസത്തിൽ ഉരുൾപൊട്ടി. സമീപത്തെ വീടും തകർന്നു. റോഡും പാലവും തകർന്ന ദിവസങ്ങളോളം ഒറ്റപ്പെട്ട അവസ്ഥയിലായിരുന്നു ഈ പ്രദേശം. ക്വാറിയിൽ വന്നടിഞ്ഞ കല്ലും മണ്ണും മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് നീക്കുകയാണ് തൊഴിലാളികൾ. ക്വാറിയിലെ റോഡും കഴിഞ്ഞ ദിവസം പുനർനിർമ്മിച്ചു. കഴിഞ്ഞ മാർച്ചിൽ ക്വാറിയുടെ ലൈസൻസ് കാലാവധി അവസാനിച്ചതാണ്. പ്രദേശത്ത് നിന്നും വീടുകൾ ഒഴിഞ്ഞു പോയവർ തിരികെ എത്തും മുമ്പ് അനധികൃതമായി ഖനനം തുടങ്ങാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. സർക്കാർ വകുപ്പുകളുടെ അംഗീകാരമില്ലാതെ ആർക്കും ഇത്തരത്തിൽ ക്വാറി തുടങ്ങാൻ കഴിയുകയില്ല. ആദിവാസി കുടുംബങ്ങൾ ഉൾപ്പെടെ താമസിക്കുന്ന നിരവധി വീടുകളാണ് ക്വാറിയുടെ താഴ്ഭാഗത്തുള്ളത്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിച്ചിരുന്നു. അതേസമയം ക്വാറി വൃത്തിയാക്കുക മാത്രമാണ് ചെയ്തത് എന്ന വിശദീകരണമാണ് ക്വാറി അധികൃതർ നൽകുന്നത്. എന്നാൽ എത്രയും വേഗം ക്വാറി തുടങ്ങുമെന്നാണ് ജില്ലാ കളക്ടറേറ്റിൽ നിന്നും മനസ്സിലാകുന്നത്. ക്വാറികളാണ് വയനാടിനെ ഇന്നത്തെ സാഹചര്യത്തിൽ എത്തിച്ചത്. എന്നിട്ടും ക്വാറികൾക്ക് അംഗീകാരം നൽകുന്നു. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അനധികൃത ഖനനം നടന്നിരുന്നു എന്ന് ഹരിത ട്രിബ്യൂണൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. അധിക നാളായിട്ടുമില്ല. ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാനുള്ള നടപടികൾ ട്രിബ്യൂണൽ ആരംഭിച്ചു. അധികൃതരിൽ നിന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്. ഏലത്തോട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ മുണ്ടക്കൈ മേഖല വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇക്കാരണത്താൽ തന്നെ ഒട്ടേറെ റിസോർട്ടുകളും ഇവിടെയുണ്ട്. കേരളത്തിൽ ഒരു ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. അപകട മേഖലയിൽ ഉൾപ്പെട്ട പഞ്ചായത്തുകൾ ബോധവൽക്കരണവും മുന്നൊരുക്കങ്ങളും നടത്തണമെന്നാണ് നിർദ്ദേശം. അനധികൃത ഖനനങ്ങൾ അനുവദിക്കാൻ പാടില്ല. എന്നിട്ടും അനുവദിച്ചു, ഇപ്പോഴും അനുവദിക്കുന്നു. ഇത്തരം മേഖലകളിൽ ഭൂമിയുടെ ഉപയോഗ രീതികളിലെ മാറ്റവും അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അപകട സാധ്യത മുൻകൂട്ടി കണ്ടുവേണം നിർവഹിക്കാൻ. കാലാവസ്ഥാ മാറ്റം കൂടി പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കരുതൽ വേണമെന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടോ എന്നതാണ് ഹരിത ട്രിബ്യൂണൽ ചെന്നൈ ബെഞ്ച് അന്വേഷണം നടത്തുന്നത്. ക്വാറി വിഷയത്തിൽ കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് പിന്നാലെ കേന്ദ്രം വനം മന്ത്രി കൂടി സംസ്ഥാന സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നു. ഇത് പിണറായി കൂടുതൽ പ്രതിസന്ധിയിലാക്കി. ദേശീയ ഹരിത ട്രിബ്യൂണലിനെ കൂടി കയ്യിലെടുത്ത പിണറായി സർക്കാരിനെ മുൾമുനയിൽ നിർത്താനാണ് നീക്കം. ഖനനം നിർത്താൻ കേന്ദ്ര നിർദ്ദേശം ഉണ്ടായിട്ടും അതിന് തയ്യാറാകാതെ വയനാടിനെ ദുരിതമാക്കിയത് കേരളമാണ് എന്ന് കേന്ദ്ര സർക്കാർ കരുതുന്നു. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവ് രംഗത്തെത്തിയത് അടുത്തിടെയാണ്. അനധികൃത കയ്യേറ്റവും ഖനനവും അനുവദിച്ചതിന്റെ ദുരന്തമാണ് വയനാട് നേരിടുന്നത് എന്നാണ് കേന്ദ്രമന്ത്രിയുടെ കുറ്റപ്പെടുത്തൽ. സർക്കാർ സംവിധാനങ്ങൾ ഇത്തരം പ്രവൃത്തികൾക്ക് നിയമവിരുദ്ധമായ സംരക്ഷണം നൽകി. വളരെ സെൻസിറ്റീവായ പ്രദേശത്തിന് ആ പ്രാധാന്യം നൽകിയതുമില്ല. നൽകിയ മുന്നറിയിപ്പുകളെല്ലാം അവഗണിച്ചു. ഭാവിയിലെങ്കിലും ഈ രീതിയിലുള്ള ഖനനവും മണ്ണെടുപ്പും അടക്കം ഇല്ലാതാകേണ്ടതുമുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് കേന്ദ്രമന്ത്രി പറഞ്ഞു. പ്രാദേശിക രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടെയാണ് ഇവിടെ നിയമവിരുദ്ധമായി മനുഷ്യവാസം നടത്തുന്നത്. ഈ മേഖലയിൽ അവർ കയ്യേറ്റങ്ങൾ അനുവദിച്ചു. ഇത് വളരെ സെൻസിറ്റീവായ മേഖലയാണ്. മുൻ ഡയറക്ടർ ജനറൽ ഓഫ് ഫോഴ്സ് ഈ ഫോറസ്റ്റ് സഞ്ജയ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ കേന്ദ്രം പഠിക്കാൻ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ സംസ്ഥാന സർക്കാരുമായി സംസാരിച്ചിട്ടുമുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് എന്നും പ്രാദേശിക അധികൃതരുടെ സഹായത്തോടെ ഇവിടെ അനധികൃത കയ്യേറ്റവും ഖനനവും നടക്കുന്നുണ്ട്. ഇക്കോ സെൻസിറ്റീവ് സോണുകളായി കേരള സർക്കാർ ഒരു പദ്ധതി തയ്യാറാക്കണം. സംസ്ഥാനത്തിന്റെ റിപ്പോർട്ട് സഞ്ജയ് കുമാറിന് നൽകണം. ദീർഘനാളുകളായി ഈ കമ്മിറ്റിയെ സംസ്ഥാന സർക്കാർ ഒഴിവാക്കുകയായിരുന്നു. ഇങ്ങനെയാണ് മന്ത്രി പറഞ്ഞത്. കമ്മിറ്റിയെ പിണറായി ഒഴിവാക്കാൻ കാരണം നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ യഥേഷ്ടം നടക്കുന്നതിന് വേണ്ടിയാണ്. പിണറായി സർക്കാരിനുള്ള മരണ സർട്ടിഫിക്കറ്റാണ് ഭൂപേന്ദ്ര യാദവിന്റെ വാക്കുകൾ. പശ്ചിമഘട്ടത്തിലെ അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ഏഴ് ചതുരശ്ര കിലോമീറ്റർ പ്രദേശം പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുന്നതിനുള്ള അഞ്ചാമത്തെ കരട് വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരുന്നു. ആറ് സംസ്ഥാനങ്ങളിലായി പരന്നുകിടക്കുന്ന പശ്ചിമഘട്ട മലനിരകളിൽ പരിസ്ഥിതി ലോല മേഖലയായി പ്രഖ്യാപിക്കുന്നത് വയനാട്ടിലെ ദുരന്തഭൂമി അടക്കം പതിമൂന്ന് വില്ലേജുകൾ കൂടിയാണ് എന്ന് കരട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിക്കുന്ന ആറു സംസ്ഥാനങ്ങളിലെ സ്ഥലങ്ങളിലെയും ഖനനം, ക്വാറികളുടെ പ്രവർത്തനം, മണലെടുപ്പ് തുടങ്ങിയവയ്ക്ക് സമ്പൂർണ്ണ നിരോധനമുണ്ടായിരിക്കും. വയനാട് മാനന്തവാടി താലൂക്കിലെ പേരിയ, തിരുനെല്ലി, തൊണ്ടനാട്, ഈ തൃശ്ശിലേരി, അതുപോലെ തന്നെ സുൽത്താൻ ബത്തേരി താലൂക്കിലെ കിടങ്ങനാട്, നൂൽപ്പുഴ, വൈത്തിരി താലൂക്കിലെ അഞ്ചുരാനം, ചൂണ്ടേൽ, കോട്ടപ്പടി, കുന്നത്തിടവക, അതുപോലെ തന്നെ പൊഴുന്തര, തരിയോട്, വെള്ളരിമല എന്നീ പതിമൂന്ന് വില്ലേജുകളാണ് പട്ടികയിൽ ഉള്ളത്. ഇടത് സർക്കാരുകളുടെ പരിസ്ഥിതി പ്രമേയം പഴങ്കഥയായത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഉരുൾപൊട്ടലും പ്രളയവും രൂക്ഷമായ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഖനനത്തിന് ഏർപ്പെടുത്തിയ നിരോധനം വെറും പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ പിണറായി സർക്കാർ പിൻവലിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഒൻപതിന് നിർത്തിവെച്ച ഖനന പ്രവർത്തനങ്ങൾ ഇരുപത്തിയൊന്നിന് പുനഃസ്ഥാപിച്ചു. ഖനന മാഫിയയ്ക്ക് സർക്കാർ പൂർണ്ണമായും കീഴടങ്ങിയത് കൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പെട്ടെന്നുണ്ടായത്. ഖനന മേഖല സ്തംഭിക്കുകയാണ് എങ്കിൽ സർക്കാരിന്റെ വരുമാനം നിലയ്ക്കുമെന്നതാണ് യാഥാർത്ഥ്യം. ക്വാറി മാഫിയയ്ക്ക് പശ്ചിമഘട്ടം ഉൾപ്പെടെയുള്ള പരിസ്ഥിതിലോല പ്രദേശങ്ങൾ തുരക്കാനുള്ള അവസരമാണ് പിണറായി നൽകിയത്. സംസ്ഥാനത്ത് അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് പീച്ചിയിലെ ഫോറസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക്.
സംസ്ഥാന സർക്കാരിന്റെ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ കണക്കിൽ പ്രവർത്തിക്കുന്നത് എഴുന്നൂറ്റി അൻപത് ക്വാറികൾ മാത്രം. ബാക്കിയുള്ളവയെല്ലാം അനധികൃതമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിൽ എത്ര ക്വാറികൾ ഉണ്ട് എന്ന് അധികൃതർക്ക് കണക്കില്ല. പ്രളയത്തിന്റെ തനിയാവർത്തനം ഉണ്ടായത് പരിസ്ഥിതി ലോല പ്രദേശമായ പശ്ചിമഘട്ടത്ത് നടക്കുന്ന വ്യാപകമായ ഖനനം കാരണമാണ് എന്ന് പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിലും മറ്റ് ശാസ്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. വയനാട്ടിലും സമാന സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇടത് സർക്കാർ അധികാരത്തിലേറിയ ശേഷം പരിസ്ഥിതിയെ നശിപ്പിക്കുന്ന നിരവധി നടപടികൾ തുടങ്ങിവെച്ചു. ഇതിന്റെ തുടർച്ചയാണ് യഥേഷ്ടം നൽകിയ ഖനനാനുമതി. പരിസ്ഥിതിയെക്കുറിച്ച് ധവളപത്രം ഇറക്കിയ പിണറായി സർക്കാർ അതിൽ ക്വാറികളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല. ഇതിന് കാരണം ക്വാറികൾ അനുവദിക്കേണ്ട സാഹചര്യം വന്നു ചേരുമെന്ന് സർക്കാരിന് അറിയാമായിരുന്നത് കൊണ്ടാണ്. റോഡ്, തോട്, നദികൾ, വീടുകൾ തുടങ്ങിയവയിൽ നിന്ന് ക്വാറികൾ നൂറ് മീറ്റർ അകലമെങ്കിലും പാലിക്കണമെന്ന നിബന്ധന ഇടത് സർക്കാർ അൻപത് മീറ്ററാക്കി ക്വാറിക്കും നൽകുന്ന അനുമതിയുടെ കാലാവധി മൂന്ന് വർഷത്തിൽ നിന്ന് അഞ്ചു വർഷമാക്കി. വനത്തിൽ നിന്നുള്ള ക്വാറിയുടെ ദുരന്ത പരിധി നൂറ് മീറ്ററിൽ നിന്ന് അൻപത് മീറ്ററായി വെട്ടിക്കുറച്ചു. ഭൂപതിവ് ചട്ടങ്ങളിൽ ഭേദഗതി ചെയ്ത് പട്ടയഭൂമിയിൽ പോലും വ്യാപകമായ ഖനനത്തിന് വഴിയൊരുക്കി. കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ ഭേദഗതി വരുത്തി നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്താൻ അവസരമൊരുക്കി. വി എസ് സർക്കാരിന്റെ കാലത്ത് ഖനനത്തിന് കടുത്ത നിയന്ത്രണമാണ് ഉണ്ടായിരുന്നത്. pinarayivijayan ആയിരുന്നു അന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി. ഖനനത്തിന് അനുമതി നൽകണമെന്ന് സി പി എം സർക്കാരിനോട് അക്കാലത്ത് ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും സർക്കാർ അനുമതി നൽകിയില്ല. അന്നും വ്യവസായ വകുപ്പ് പാർട്ടി ഔദ്യോഗിക പക്ഷത്തിന്റെ കയ്യിലായിരുന്നു.